നാരങ്ങയും തൈരൊക്കെ ഒഴിച്ച് ചെറിയൊരു ബീഫ് പീസൊക്കെ എടുത്ത് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് എന്ത് ഇങ്ങോട്ട് വരുന്ന എന്നാ അതെ ഒരു ഉരുള കൊടുത്തേക്ക്. തിന്നിട്ട് നോക്കിയിരിക്കുകയാണ് എന്ത് പറയാനാ. ഗൈസ് ദേ ഇവിടെ കഷ്ടപ്പാട് വിട്ട് ദേ സവാള അരിയുകയാണ്.
കഷ്ടമാണ്.
എന്തുണ്ടാക്കാനാണ്?
Beef special beef curry.
Special beef curry ഉണ്ടാക്കാൻ വേണ്ടി ദേ ഇവിടെ കഷ്ടപ്പെട്ട് സവാള അരിയുകയാണ് ഗൈസ്. കരയുകയാണോ?
ചെറുതായിട്ട്.
കണ്ട ദേ ബീഫ്, നല്ല അടിപൊളി ബീഫ്. ഹായ് ഗൈസ്, നമ്മുടെ ഒരു പുതിയൊരു ചാനലിലേക്കും പുതിയൊരു വീഡിയോയിലേക്കും നിങ്ങൾക്ക് സ്വാഗതം.
സ്വാഗതം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും റീൽസ് ഈ ചാനലിനകത്ത് ഇട്ടിട്ടുള്ളൂ. നമ്മൾ പുതിയതായിട്ട് Mangakuru two point zero എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങിയതാണ്. അത് നമ്മൾ റീൽസിന് വേണ്ടി മാത്രമാണ് ഇട്ടത്. പക്ഷേ നമുക്ക് വേറൊരു ചാനലുണ്ട്, Mangakuru എന്നും ജസ്ന റോസ് എന്നും പറയുന്ന. അതിനകത്ത് നമ്മൾ റിയാക്ഷൻസ് വീഡിയോ ആണ് ഇടുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ day in my life, lifestyle vlogs, അതേപോലെ തന്നെ കുക്കിംഗ്, അതേപോലെ തന്നെ എല്ലാം ഉണ്ട്. ഷോർട്സ്, റീൽസ് പറഞ്ഞോ.
റീൽസ് ആണ് മെയിൻ ആയിട്ട്. അപ്പൊ നമ്മൾ എന്താ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം ഒരുപാട് നമ്മുടെ അതെ നമ്മുടെ ഫാമിലി വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ കാണണം, ലൈഫ് സ്റ്റൈൽ വ്ളോഗായിട്ട് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോവാണ്.
അഭ്യർത്ഥനകൾ മൂലം
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരിക്കണം.
നമ്മളെ ആദ്യത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന രീതിയിൽ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട്
ഇത് ശരിക്കും ഒരു പ്ലാനിങ്ങോട് കൂടിയുള്ള ഒരു വീഡിയോ അല്ല, പെട്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചൊരു വീഡിയോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വീട്ടിലൊരു കറി ഉണ്ടാക്കാൻ പോയപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ് നമുക്കെന്നെങ്കിൽ അത് നമുക്കൊരു വീഡിയോ ആക്കി ഇതിനകത്തോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടാലോ എന്ന് പ്ലാൻ ചെയ്ത്. അപ്പം നമ്മളതൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആക്കി ഇടുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ലൈഫ് സ്റ്റൈൽ വ്ളോഗ് കണക്ക്, ഡേ ഇൻ my life കണക്ക് രാവിലെ തൊട്ട് രാത്രി വരെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അതൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതെ, നമ്മുടെ വീട്ടിലത് അടിപൊളി മുല്ലപ്പൂ വിരിഞ്ഞിരിക്കുന്നുണ്ട്. ഒത്തിരി ഉണ്ടായിരുന്നത് മുട്ടിട്ടിട്ടേ ഉള്ളൂ. രാത്രിയാകുമ്പോൾ ഇതൊക്കെ സെറ്റായിട്ട് വരും. അപ്പോൾ അതെ, രണ്ട് മൂന്ന് മുല്ലപ്പൂ പറിച്ച് നമുക്ക് ആദ്യം തന്നെ പറിക്കാം. ഇതാണ് കണ്ട മുല്ലപ്പൂ, മുല്ല
നല്ല മണം കേട്ടോ, കൊടമുല്ലയാണ്, കൊടമുല്ല.
കുറ മുല്ല. അതെ, ഈ രണ്ട് മൂന്ന് മുല്ലപ്പൂ പറിച്ച് നമുക്ക് ജച്ചാൻ്റെ തലയിലോട്ട് വെച്ച് കൊടുക്കാം. ഇവിടെ വെക്കാടി.
ആ കൊള്ളാം.
ഇതെന്തോ കുതിരയാ?
എന്ത്
ദേ അടിപൊളി മുല്ലപ്പൂ.
ഇത് എന്തുകൂടി
ഇതെല്ലാം പറഞ്ഞു ആ ഇത് കയ്യിൽ പിടിച്ചു എന്തായാലും. അപ്പം മുല്ലപ്പൂ വെച്ച് കൊടുത്തില്ല.
മുല്ലപ്പൂ വെക്കാനായിട്ട് ഞാൻ മുടി കെട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളിത് കെട്ടിക്കഴിഞ്ഞ് മുല്ലപ്പൂ വെക്കാം.
ബാ, അപ്പം നമ്മുടെ കാര്യത്തിലോട്ട്, അപ്പം നമ്മുടെ കർത്തവ്യത്തിലോട്ട് കടക്കാം. വരൂ,
വരും. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില നമ്മളെ കയ്യിലില്ലാത്തത് കൊണ്ട് നമ്മുടെ തോട്ടത്തിൽ നിന്നും പറിക്കാൻ പോവുകയാണ്. ഇത് ചെയ്യാതെ
നമ്മുടെ കറിവേപ്പില തോറ്റം കണ്ടതെ, ഒരു പച്ചമരുന്നുകളൊന്നും അടിക്കാത്ത നല്ല നാടൻ
നാടൻ കറിവേപ്പില, പച്ചമരുന്നുകളല്ല, വിഷം.
കെമിക്കൽ വിഷമൊന്നും അടിക്കാത്ത നല്ല നാടൻ കറിവേപ്പില.
അതെ,
ഇപ്പം നമ്മൾ കുറേ നാളായി കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് ഈ മരമൊക്കെ മറ്റേ ചാനലിൽ കാണിച്ചു തന്നുകൊണ്ടിരുന്നതാണ്. അപ്പം നമുക്ക് ഇനിയിപ്പം നിങ്ങളുടെ സപ്പോർട്ട് കാരണം നമ്മളിനി എല്ലാത്തിലും നമ്മളാ കുക്കിംഗ് വീഡിയോ അതേ കണക്ക് തന്നെ അടിപൊളി വീഡിയോസൊക്കെ കാണാം. നിങ്ങൾ കാ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
കുറേ നാളായി നമ്മൾ ഇതുപോലെ ഉള്ള ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗ് അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ വ്ളോഗായിട്ട് എടുത്തിട്ട് നമ്മൾ റിയാക്ഷൻ വീഡിയോ ആണ് കൂടുതൽ ചെയ്യുന്നത്.
ദേ കണ്ടതേ, നല്ല അടിപൊളി കറിവേപ്പില എടുത്തിട്ടുണ്ട്.
ഇപ്പം സൂപ്പർ
അപ്പം നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം. അപ്പം ദേ നമ്മുടെ നല്ല അടിപൊളി പോത്തെടുത്തിട്ടുണ്ട്. ദേ കണ്ട, കഴുകി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ദേ ഇത് നേരെ കുക്കറിനകത്തോട്ട് ഇടാം.
പോത്തിറച്ചിക്കറി.
പോത്ത് ഇറച്ചിക്കറിയില്ല, പോത്ത് വരട്ട് കറി.
അതെ, പോത്ത് വരട്ടിയതാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ഇവിടെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നെയ്ച്ചോറ് വേണ്ട. അപ്പം നെയ്ച്ചോറും പോത്തിറച്ചിക്കറിയുമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പോത്ത് വരട്ടിയത്
അപ്പം ദേ നമുക്ക് ഇവിടെ വെച്ചെടുക്കാം. അപ്പം ദേ നമ്മൾ ബീഫ് ആദ്യം വേവിക്കാൻ വേണ്ടി ഒരല്പം ഉപ്പിടുക. ഉപ്പിട്ട് ദേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കണ്ടോ, കുറച്ച് മസാലപ്പൊടി,
കുറച്ച് ഗരം മസാലയാണ് കേട്ടോ.
കുറച്ച് കുരുമുളക് പൊടി. ദേ ആ മസാലയൊക്കെ ഇട്ട ബീഫിൻ്റെ പുറത്തോട്ട് നമ്മൾ കുറച്ച് സവാളയും കൂടെ ഇട്ട് കൊടുക്കണം. അതായത് നമുക്ക് ഈ വെള്ളം പൊങ്ങി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. സവാളയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കുക്കർ അടിപൊളിയായിട്ടൊന്ന് മൂടി വെക്കണം. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട ദേ ആ ബീഫ് നമ്മൾ ഇതിനകത്തോട്ട് വേവിക്കാൻ വെക്കുകയാണ്.
ഇനി
ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വേവട്ടെ, അത് വേവട്ടെ.
വേകട്ടെ.
അതിന് ആ സമയത്ത് നമുക്ക് ഇപ്പം നമ്മളിത് അടിപൊളി ഇരുമ്പിൻ്റെ ചട്ടിക്കകത്താണ് നമ്മൾ ബീഫ് വരട്ടുണ്ടാക്കാൻ പോകുന്നത്. അവിടെ ബീഫ് വേവുമ്പോഴത്തേക്കും നമുക്കിവിടെ വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ബീഫ് അവിടെ വേവുമ്പോഴത്തേക്കും നമുക്കിത് ഇവിടെ നല്ല അടിപൊളി ഇരുമ്പിൻ്റെ ചീനച്ചട്ടിക്കകത്ത് വേറെ കുറച്ച് പരിപാടികളുണ്ട്. നമുക്ക് സവാളയൊക്കെ ഒന്ന് വാട്ടി അതിൻ്റെ മസാലകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ബീഫ് വേവാൻ നേരത്ത് ഇതിനകത്തോട്ടെടുത്ത് തട്ടി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ ഞാൻ ഇതിനകത്ത് എന്തൊക്കെ ഇടുന്നുണ്ടെന്നുള്ളത്. നിങ്ങളെന്തായാലും നോക്കിക്കോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ദേ അടുത്തായിട്ട് സവാള ഇടാൻ വേണ്ടി പോകുന്നു. സവാള ഇട്ട് ഒന്ന് നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നമ്മൾ ഓവറായിട്ട് സവാള ഇട്ട് സെറ്റാക്കുന്നില്ല, കാരണം ഇതിനകത്ത് കുറച്ച് സവാള ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ വേറെ രീതിയിൽ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഷീ ഉണ്ടാക്കുന്നത്.
ഒരു പ്രത്യേക തരം തരത്തിലാണ് ബീഫ് ഉണ്ടാക്കുന്നത്.
നിങ്ങൾ ഒരു തവണ ഇങ്ങനെ ചെയ്ത് നോക്കണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കറി. ഞാൻ എപ്പോഴും ഷിയാനോട് പറയും, പക്ഷെ ഞാൻ ഉണ്ടാക്കിയാൽ ഇത്രയും ടേസ്റ്റ് വരത്തില്ല കേട്ടോ.
കൈപുണ്യമെന്നല്ല എന്നിട്ട് പറയാം. എന്താന്ന് പറഞ്ഞൂടാ, ചീനച്ചട്ടിക്ക് ഭയങ്കര ഈ കറി, ഈ ഇരുമ്പിന്റെ ചീനച്ചട്ടിക്കകത്ത് ഈ ബീഫൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് പ്രത്യേക ഒരു ടേസ്റ്റാണ്.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ടു സാൾട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി മതി, കാരണം നമ്മൾ ബീഫിനകത്ത് ഇട്ടിട്ടുണ്ട്. കടുക് വര കടുക് വര കടുക് വര നല്ലതുപോലെ ഇളക്കി കൊടുക്കുക.
അപ്പം ഇത് വാടി വരട്ടെ, എന്നിട്ട് കാണാം അല്ലേ.
നല്ല അടിപൊളിയായിട്ട്
അപ്പൊ ദേ നമ്മൾ നേരത്തെ സവാള ഇതിന്റെ പുറത്തിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇത് കണ്ടോ വെള്ളം. മറ്റേത് നമ്മളിങ്ങനെ നോർമലായിട്ട് വെക്കുവാണെങ്കിൽ അതിനകത്തുള്ള വെള്ളമെല്ലാം ചീറ്റി ഈ കുക്കറിന്റെ മേളിലൊക്കെ നിറച്ചാവും. ഇതാകുമ്പോ ദേ വലിയ വിഷയമില്ല കണ്ടോ.
നമുക്ക് ഇപ്പം സൗദി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി
സവാള പകുതി സെറ്റായിട്ടുണ്ട്.
ഭ്രാന്തായി കുക്കറിന്.
കുക്കറിന്റെ ഭ്രാന്തായി, ഓഫ് ആവുന്നില്ല. ആ അപ്പൊ ദേ നമ്മുടെ സവാള ഇങ്ങനെ വഴണ്ടോണ്ടി വഴണ്ടോണ്ടിരിക്കുവാണ്,
സവാള നല്ല രീതിയിൽ വഴറ്റി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി കൂടെ എടുക്കുക,
സെറ്റ് ആവുക. ഇനി നമ്മളിതേ ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളിതേ സെറ്റ് ചെയ്യുന്നുണ്ടോ, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട്
തട്ടിക്കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് സെറ്റാക്കിയതുണ്ട്, നമുക്ക് നോക്കാം.
ഇതിനകത്തോട്ടൊന്ന് വന്ന് കാണിക്കാം.
കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ സെറ്റാക്കി എടുക്കുക. എന്നിട്ടാണ് അടുത്ത ഒരാളെ ചേർക്കാനുണ്ട്. ആരാണ് ആരാണ് ആരാ?
ആരാണ്? ആരാ ആരാ നിങ്ങളൊക്കെ ആരാ?
ഇനി അടുത്തത് നമ്മൾ തക്കാളി ചേർക്കണ്ടേ.
ബീഫ് വെന്തിട്ടുണ്ടെന്നോ? നമുക്ക് എന്തായാലും കുക്കർ ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നോക്കിയിട്ട് വേണ്ട രീതിയിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അപ്പൊ നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ,
തക്കാളി
തക്കാളി നമുക്ക് ആവശ്യത്തിന് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം.
ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ചേർക്കാം.
അപ്പൊ ദേ നമ്മുടെ തക്കാളിനെയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമ്മുടെ തക്കാളി കൂട്ടൻ
ആ
തക്കാളി കൂട്ടനെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളക് കൂട്ടനെ ചേർക്കുക. ആ ദേ
നല്ല എരിവുള്ള പച്ചമുളകാണ്, ഉണ്ടൻ പച്ചമുളകാണ്. അപ്പൊ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ, ഭയങ്കര എരിവായിരിക്കും. പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്, നല്ല എരിവുള്ള. പിന്നെ ദേ നമ്മുടെ മരത്തിൽ കിളുത്ത
നമ്മുടെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ച നമ്മുടെ കറിവേപ്പില. ആ
ഇപ്പൊ തന്നെ ഒരുവിധം ബീഫ് കറി ആയി കണ്ടോ.
ആയി, ബീഫിന്റെ ആവശ്യമില്ല,
നല്ല ബീഫിന്റെ ആവശ്യമില്ല, നമുക്ക് തക്കാളി പുരട്ടി ബീഫാണെന്ന് പറഞ്ഞ് തിന്നാം. കണ്ടോ, ഇതൊന്ന് നല്ലതുപോലെ ഈ തക്കാളി ചിലവരൊക്കെ അവസാനം ചേർക്കത്തുള്ളൂ. പക്ഷെ തക്കാളി ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ
ടേസ്റ്റ് കൂടും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളി എല്ലാം കൂടി ഇങ്ങനെ അലുത്ത് ഇങ്ങനെ വെന്ത് അലുത്തി ഗ്രേവി ആയിട്ട് മാറണം. അപ്പൊ ദേ നമ്മുടെ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ഗ്രേവി പരുവത്തിൽ ഇങ്ങനെ കിടക്കും, നല്ല വെന്ത് അലുത്ത് കിടക്കുന്നു. ഇനി അതിലേക്ക് നമ്മൾ
പൊടിയിടുന്ന ചടങ്ങിലോട്ടാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ മംഗളകർമ്മങ്ങൾ മഞ്ഞളിൽ ആരംഭിക്കണം. ആദ്യമായിട്ട് മഞ്ഞപ്പൊടി, ഇച്ചിരി ഇട്ടാൽ മതി മഞ്ഞപ്പൊടി. അപ്പൊ അതിന്റെ കറക്റ്റ് നിയമങ്ങൾ അനുസരിച്ചാണ് മഞ്ഞപ്പൊടി. അടുത്തതായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല.
നമ്മൾ തന്നെ ഉണ്ടാക്കി
നമ്മൾ തന്നെ സെറ്റ് ചെയ്ത നല്ല അടിപൊളി മസാലയാണ്. നമ്മുടെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് പൊടികളൊന്നുമല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ
നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പെരുംജീരകപ്പൊടി അല്ല പൊടി.
പെരിഞ്ജീരകപ്പൊടി, പെരിയല്ല പെരിഞ്ജീരകപ്പൊടി, അത് ഇച്ചിരി മുന്നിൽ നിർത്തണം നമ്മൾ.
നിങ്ങൾ ഇറച്ചിക്കറിയൊക്കെ ബീഫ് കറി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ പെരുംജീരകപ്പൊടി ഇട്ട് നോക്കിയേ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ?
ദേ നല്ല അടിപൊളി പെപ്പർ പൗഡറാണ് ഇനി അടുത്ത് ഇടാൻ പോണത്.
ക്രഷ് ചെയ്തത്.
ഇച്ചിരി ക്രഷ് ചെയ്ത് ഇച്ചിരി തരി തരി നമുക്ക് കടിക്കാനൊക്കെ കിട്ടണം. ദേ കണ്ടോ, പെപ്പർ പൗഡർ,
ഇനി നമുക്ക് കുറച്ച് ബീഫ് മസാല ചേർക്കാം.
ബീഫ് മസാല കുറച്ച് മതി. നമ്മളെ സ്പെഷ്യൽ മസാലകൾ
ഇനി ഒന്നുമില്ല,
ഇനിയൊന്നുമില്ല ഗൈസ്, ഇനിയൊന്നുമില്ല ഗൈസ്, മൊത്തമായിട്ടുണ്ട്. അടങ്ങിയില്ലേ പൊടികളൊക്കെ ഇട്ടിട്ട് ഇനിയാണ് നമ്മുടെ കളി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ വഴറ്റിയെടുത്ത് നല്ല കറുപ്പ് കളറായിട്ടിരിക്കണം. ബീഫ് കുറുമ ഒക്കെ കണ്ടിട്ടില്ല? ബീഫ് ബീഫ് കുറുമ അല്ല, ബീഫ് വരട്ടിയത്.
കുറുമയല്ല ബീഫ് ഫ്രൈ.
ഇങ്ങനെ ഈ മസാല ഇങ്ങനെ നല്ലപോലെ ഇട്ട് ഈ ഇരുമ്പ് ചട്ടിക്കകത്ത് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് കറക്കി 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 കറുപ്പ് കളറാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ബീഫ് ഇതിനകത്തോട്ട് തട്ടി നല്ല അടിപൊളിയായിട്ട് വേവിച്ചിട്ടെടുക്കും.
ഇതിന്റെ പാകം എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പം വെളിച്ചെണ്ണയുടെ ഒരു ഇതില്ലല്ലോ, ഈ എണ്ണ ഇറങ്ങി വരും,
എണ്ണ ഇറങ്ങി ഇങ്ങനെ വെന്തിട്ട് ഈ എണ്ണ മേപ്പോട്ട് ഇതായിട്ട് വരും. ഈ മസാലകളുടെ എണ്ണ മുന്നിൽ നിൽക്കും, ഈ പൊടികളുടെ മുന്നിൽ കയറി വരും.
എണ്ണ മുന്നിൽ നിൽക്കും.
ഞാൻ ആ ഫസ്റ്റ് ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്നും പറഞ്ഞ് നമ്മുടെ പൊ ഈ എണ്ണ കയറി വരുമ്പോഴാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് ഇത് നല്ലപോലെ കറുത്ത് സെറ്റായിട്ട് വരും.
അപ്പൊ പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ മുന്നിൽ വന്ന് നിൽക്കുന്നെന്ന് പറയുമ്പോൾ നമ്മൾ സാധാ എണ്ണയല്ല ചേർക്കുന്നത്, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്.
ഞാൻ നീ പറയാൻ വന്നപ്പോ ഞാനോർത്ത് നല്ല ശുദ്ധമായ മറ്റേ പശുവും പാലാണെന്ന്.
ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പം ഇത് സെറ്റായി വരട്ടെ. അപ്പോൾ എണ്ണ തെളിഞ്ഞു വരുമ്പോൾ കാണാം,
ഇത് എണ്ണ തെളിഞ്ഞ് നല്ല കറുപ്പ് കളറായിട്ട് വരുമ്പോ കാണിക്കാൻ കഴിഞ്ഞ എല്ലാം കറുത്ത വല്ല കരിയൊക്കെ ഇടേണ്ടി വരും അതിനകത്ത് കറുക്കാൻ.
നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ദേ ഈ ഒരു സെറ്റപ്പ് ആവണം. ഇതാണ് നമ്മുടെ പരുവം എന്ന് പറയുന്നത് കണ്ടോ. ദേ ഈ ഒരു പരുവം ആകുമ്പോഴാണ് നമ്മൾ ഈ ബീഫ്, വെന്ത ബീഫ് ഇങ്ങോട്ട് ചേർക്കുന്നത്.
ഇപ്പൊ രണ്ടു മൂന്ന് അടിയൊക്കെ അടിച്ച് നേരത്തെ നേരത്തെ കുക്കറൊക്കെ ഓഫ് ചെയ്ത് അതിന്റെ എയറൊക്കെ പോയി.
നമ്മൾ നന്നായിട്ട് വേവിച്ചു കേട്ടോ.
എയറൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമേ എല്ലാവരും കുക്കർ തുറക്കാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം എല്ലാം കൂടെ തെറിച്ചും മുഖത്തോട്ട് വീഴും. ദേ ഇനി നമ്മള് ഇത്രയും നല്ലത് ആ സവാളയൊക്കെ കിടക്കണുണ്ടോ, ഈ ബീഫും ഈ വെള്ളവും കൂടെ നമ്മൾ നേരെ ആ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കും.
അപ്പൊ ദേ ഇത്രയും വെന്ത
കണ്ടോ
ആ കുക്കർ തുറന്നപ്പോൾ ഉള്ള മണമുണ്ടല്ലോ, എന്തളിയാ സെറ്റ് സ്മെല്ലാണ് കേട്ടോ. അത് പോത്തിറച്ചി തന്നെ വേണം, എന്നാലേ ആ ഒരു.
കണ്ടോ, അതാണ് നല്ല പോത്തിറച്ചി നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കണം.
അപ്പൊ ദേ കണ്ട,
കണ്ടോ
നല്ല സൂപ്പറായിട്ട് ഇതായിട്ടുണ്ട്.
കണ്ടോ, നല്ല നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടായിരിക്കുന്നത് കണ്ടോ.
കുറച്ചുകൂടെ ഇനി ഇത് കിടന്ന് എല്ലാം കൂടെ മിക്സ് ആവണം. ഈ ഗ്രേവിയും ബീഫും വെള്ളവും എല്ലാം കൂടെ ചേർന്ന് ഒന്ന് കുറുകി വരും. ഇപ്പൊ നമ്മള് ഈ ഒരു ലെവലല്ല, ഇനി കുറച്ചുകൂടെ കഴിയുമ്പം
അയ്യോ ഇനി വറ്റിക്കാനുണ്ട്, നല്ല രീതിയിൽ വറ്റിച്ചിട്ടേ ഇതെടുക്കത്തുള്ളൂ കണ്ടോ.
ഇപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉപ്പ് ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
അപ്പൊ നമുക്ക് നോക്കാം, ഇതൊന്ന് ഇച്ചിരി ഇതാവട്ടെ. ഉപ്പിടേണ്ടി വരും എന്തായാലും അല്ല. അപ്പൊ അതേ നമ്മുടെ ടെസ്റ്റർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഉപ്പുണ്ടാ വല്ല കുറവുകളൊക്കെ ഉണ്ടാന്ന് കണ്ടതേ, നല്ല അടിപൊളിയായിട്ട് ഇതേ കണ്ട
നല്ല സൂപ്പർ, നല്ല കിടുക്കാച്ചി ബീഫ്.
കണ്ട.
ദേ നമുക്കിതിനെ ഇത് ഉപ്പ് കുറവാട്ടോ,
ഉപ്പ് കുറവാണോ? ഉപ്പ് കുറവാണെങ്കിൽ കിട്ടും.
ഉപ്പ് കുറവാ, പക്ഷെ പൊളി സാധനം. നല്ല കുരുമുളകേ, കുരുമുളക് നല്ല
നല്ല മസാലയും കുരുമുളകൊക്കെ ഫ്രണ്ട് ഇരിക്കുന്നില്ലേ, കുരുമുളകും നമ്മുടെ മറ്റേ പെരിഞ്ചീരകമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. അങ്ങനെ ഇടണം ബീഫ് കറി ഉണ്ടാക്കാൻ.
കുരുമുളകിന്റെ നല്ല ഫ്ലേവർ. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഒരിത്തിരി ഫ്രണ്ടിൽ നിൽക്കുന്നത് നല്ലതായിരിക്കും.
സ്വല്പം ഫ്രണ്ട്, എനിക്ക് ഉപ്പിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്.
എനിക്ക് പക്ഷെ ഉപ്പിനോട് നല്ല താല്പര്യമുണ്ട്.
ഓക്കെ
ഉപ്പ് ഇത്തിരി നമ്മൾ ബിരിയാണിക്കാണെങ്കിലും എല്ലാത്തിനും ഇച്ചിരി ഉപ്പ് ഇച്ചിരി നിൽക്കുന്നത് നല്ലതാണ്.
കണ്ടോ, അതെ നല്ല ഇരുമ്പിൻ്റെ നല്ല അടിപൊളി വലിയൊരു ചീനച്ചട്ടി. നമ്മളിതിനകത്ത് പല സാധനവും ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റേ പോട്ടി കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അടിപൊളിയായിട്ട്. പിന്നെ ചിക്കനൊക്കെ ഒത്തിരി ഐറ്റംസ് നമ്മൾ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്.
പോട്ടിക്കറി കാണാത്തവര്
ചിക്കൻ കാന്താരി, പിന്നെ മറ്റേ കാട ഫ്രൈ, അങ്ങനെയുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, ഇനി എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ റേഞ്ച്.
നമ്മുടെ രാശി ചീനച്ചട്ടി ചെയ്ത്
അടിപൊളി ചീനച്ചട്ടി ചേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിക്കകത്ത് നമ്മൾ ഈ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ.
എൻ്റെ അളിയോ കിടുക്കൻ സാധനം കേട്ടോ,
കണ്ട
നല്ല ഇരുമ്പിന്റെ ടേസ്റ്റ്.
ഇരുമ്പിൻ്റെ ടേസ്റ്റാ. കണ്ടോ, ഇതിങ്ങനെയാണ്. ഇതൊന്ന് നന്നായിട്ട് ഇനി കുറുകട്ടെ, അപ്പോഴത്തേക്കും നമ്മൾ വരാം.
പിന്നെ ഇന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
തിളച്ചിട്ട് വരാം അല്ലേ?
ഇപ്പത്തെ ഇത് കണ്ടോ,
സാരമില്ലടാ കുട്ടാ, നീ എവിടെ നടക്കുന്നത്? ഇത് ഇത് കണ്ടോ, ടേസ്റ്റ് കാരണം കയ്യിലോട്ടൊക്കെ ചീറ്റിച്ചിട്ടിട്ടുണ്ട്.
പക്ഷേ ഉണ്ടല്ലോ നല്ല എന്താ പറയാ സൂപ്പർ ടേസ്റ്റി. ഇനി വേഗണ്ട ആവശ്യം, ഇനി എല്ലാം സെറ്റാണ്.
വെന്തിട്ടുണ്ടോ? എല്ലാം സെറ്റാണ്. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കുക. എന്തായാലും ഒന്ന് ചൂടാക്കിയിട്ട് വരാം. ഓക്കെ,
അപ്പൊ ദേ നമ്മുടെ ബീഫ് കറി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അവസാന അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. സെറ്റായി
സെറ്റായി. നമ്മളെ നല്ല കുറുകി നല്ല സെറ്റായിട്ട്.
കുറുകി. ഇനി ഇത് കുറച്ചു നേരം ഇരിക്കണം,
അപ്പോൾ ഒന്നും കൂടെ ഗ്രേവി ഇതാവും, വറ്റും കുറു.
ഒന്നുകൂടെ തിക്കാവും. ഇപ്പൊ ഇത്രയും മതി.
അപ്പോൾ ഇതിൻ്റെ അവസാനത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത്
വാ, അപ്പൊ നമ്മുടെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മളിത് ഇതും ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് നമ്മുടെ ഇത് ഓഫ് ചെയ്തേക്കാം.
ഓഫ് ചെയ്തേക്കാം. അപ്പം ദേ, അപ്പൊ അതിന്റെ അവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
അതിന്റെ പരിപാടി അവിടെ കഴിഞ്ഞ് ഓഫ് ചെയ്യാം.
അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്,
നെയ്ച്ചോറൊന്ന് സെറ്റാക്കാൻ വേണ്ടി പോകണം.
നമ്മൾ നെയ്ച്ചോറാണ് വെച്ചിരിക്കുന്നത്. ഈ നെയ്
നെയ്ച്ചോറ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് താളിക്കാൻ വേണ്ടി പോകണം.
അപ്പൊ ദേ പശു നെയ്യിലാണ് നമ്മൾ താളിക്കാൻ പോകുന്നത് കേട്ടോ. പശു നെയ്യിലാണ് നമ്മൾ നെയ്ച്ചോറ് താളിക്കാൻ പോകുന്നത്. നമ്മൾ കുറച്ച് നെയ്യ്, പശു നെയ്യ് ഇട്ട് കൊടുക്കുക, എന്നാലേ നല്ല ടേസ്റ്റ് ഉള്ളൂ. ആ കുറച്ച് ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക, ഇച്ചിരി ഓയിൽ കൂടെ ചേർക്കുക. ആ മതി മതി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിലും നെയ്യും കൂടെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവർ മക്കളെ. അതെ, ഇതിങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സവാള മൂപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് സവാള എടുക്കുക. ഇതൊരു ബ്രൗൺ, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ.
ഇത് കണ്ട മൂന്ന് ഉണക്കമുന്തിരിയുണ്ട്. കറുപ്പും ബ്ലാക്ക്, കറുപ്പും ബ്ലാക്ക് വെള്ളയും കറുപ്പും കൂടെ നമ്മൾ മേടിച്ച് വെച്ചാണ് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി. ജച്ച ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഓരോന്ന് തിന്ന് എന്ത് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ നേരത്തെ നോക്കിയപ്പം മൂന്ന് ഉണക്കമുന്തിരിയുണ്ട്. ആ എന്തായാലും ഇതിൻ്റെ ഒരു ഇതെന്നുള്ള രീതിയിൽ ഇട്ട് കൊടുത്തേക്കാം മൂന്ന് ഉണക്കമുന്തിരി.
ഈ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെ കഴിക്കാനായിട്ടൊരു ത്വരയാണ്, ത്വര. കണ്ടോ, അത് ഇതുപോലെ ഗോൾഡൻ കളറായി വരണം കണ്ടോ. ഇതുപോലെ കുറച്ചുകൂടെ സെറ്റ് ആവാനുണ്ട്. നല്ല ഒരു മണം വരുന്നുണ്ടോ? ബീഫ് കറി ഇരിക്കുന്നുണ്ടോ? വറ്റി വറ്റി നേരത്തെ ഇരുന്ന ടൈപ്പ് അല്ലല്ലോ കണ്ടോ, വറ്റി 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 വരുന്നുണ്ട്. അതാണ് ഈ ചീനച്ചട്ടിയുടെ പ്രത്യേകത. ഇത് കരിയാനും പാടില്ല,
മൊരിയാനും പാടില്ല കരിയാനും പാടില്ല, അതിന്റെ രണ്ടിന്റെയും നടുക്ക് നിർത്തിയെടുക്കണം നമ്മൾ.
ഓഫ് ചെയ്ത കുഴപ്പമില്ല. ഇത് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു സാധനം കൂടെ ഉണ്ട്, നമ്മുടെ മെയിൻ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട്.
കറി ലീവ്സ്
അതും കൂടി ചേർത്താലേ ഇതിനൊരു സ്മെല്ല് വരത്തുള്ളൂ. നമ്മുടെ നെയ്ച്ചോറിന് നല്ലൊരു മണം വരണമെങ്കിൽ ഇതും കൂടി ചേർക്കണം,
നമ്മുടെ മരത്തിൽ തന്നെ പിടിച്ച കറിവേപ്പിലയാണ്. ദേ സവാള ദേ ഒരു ഇത് ഈ ഒരു ലെവലിലോട്ട് വരാൻ നേരത്തെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം.
കറിവേപ്പില ചേർക്കണം. കാര്യം എല്ലാവരും ഓർക്കും ആദ്യം തന്നെ കറിവേപ്പില ഇട്ടാൽ എന്താണെന്ന്, പക്ഷെ അന്നേരം കറുത്തു പോകും.
കറുത്തു പോവും.
ഈ ഒരു ഗ്രീൻ കളർ കിട്ടണം നമുക്ക്. അതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ
ജസ്റ്റ് ഒന്ന് ഇട്ട് ദേ മൂപ്പിച്ച് കൊടുക്കണ്ട.
ഓഫ് ചെയ്തേക്ക്.
നമ്മൾ പാത്രത്തിൽ നിന്ന് മാറ്റുകയാണ് ഗൈസ്.
കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടി നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്.
ചട്ടി ചൂടായി കിടക്കുന്നത് കൊണ്ട്
ഇനി നമ്മൾ അതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ
കറുത്ത നെയ്ച്ചോറ് ഉണ്ടാക്കേണ്ടി വരും.
കറുത്തു പോവും. ആ വെള്ള ആ ഓയിലും കൂടി, ആ ഓയിൽ അതിനകത്ത് കിടന്നോട്ടെ. ചോറ് നമ്മൾ ദേ ഇതാണ്, ഇതാണ് നമ്മുടെ നെയ്ച്ചോറ്.
നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നത് പോലെ വറ്റിച്ചെടുക്കുന്ന പരിപാടി നമ്മൾ ചെയ്യാറില്ല, പറ്റിക്കുന്ന പരിപാടി നമ്മൾ ചെയ്യാറില്ല.
നമ്മൾ ദേ ഒരു ഉരുളി എടുക്കുക,
നമ്മൾ ഉരുളി എടുത്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകി ആ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഇത് കണ്ടോ നെയ്ച്ചോറ് ഇത് ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അടിപൊളി ടേസ്റ്റ്.
ഇങ്ങനെ കിടക്കണം നെയ്ച്ചോറെന്ന് പറയുന്നത്. ഇപ്പൊ ചിലരുണ്ടാക്കും വറ്റിച്ചെടുക്കും.
വറ്റിച്ചെടുക്കാൻ നേരത്തെ എന്താ പറ്റുന്നതെന്നറിയാമോ? ഒരുമാതിരി കുഴഞ്ഞൊട്ടിപ്പിടിച്ച് പശ കണക്കൊക്കെ ഇരിക്കും.
ആ ഇതുപോലെ അടർന്നടർന്ന് കിടക്കണം കണ്ടോ.
അങ്ങനെയല്ല, ഇത് ഇതേ കണക്ക് വിട്ട് വിട്ട് കിടക്കണം കണ്ടോ.
വേറെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ തിളപ്പിക്കാൻ നേരത്ത് നമ്മൾ കറുവ, ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധനങ്ങൾ ചേർത്ത്
നമ്മൾ ഇതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ഇല്ലാണ്ട് എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ചോറിനെയൊന്നും കാണിക്കാണ്ടിരുന്നത്.
ആ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ.
നിങ്ങൾ ഇത് നോക്കട്ടെ എങ്ങനെയാണ് പ്രതികരണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് സെറ്റാക്കി എടുക്കാൻ. ഇതിപ്പോൾ ഫസ്റ്റ് ഒരു ലെയർ എന്നുള്ള രീതിയിൽ നമുക്ക് സെറ്റാക്കാം.
അതെ,
ഫസ്റ്റ് ലെയർ ഇട്ട് അന്നേരം ദേ അതിനകത്തോട്ട് നമ്മൾ ദേ ഈ നമ്മുടെ ഇതങ്ങോട്ട് ഇങ്ങനെ വിടർത്തി വിടർത്തി ഇങ്ങനെ ഇടുക.
ഈ പൊരിച്ച
കണ്ടോ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടോ? ഈ ഭംഗി നമ്മൾ വെച്ചൂറ്റി കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അതാണ് വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. ഇതിപ്പം നമ്മൾ ലെയറാക്കി ഇടാൻ നേരത്ത് ഇതിൻ്റെ ഈ മണവും അതിൻ്റെ ആ ടേസ്റ്റൊക്കെ ചോറിൻ്റെ അടിയിലോട്ട് ഇറങ്ങും.
ഇറങ്ങും.
നമ്മൾ മേളിൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അത് അതിൻ്റെ അടിയിലോട്ടും വരും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഫസ്റ്റ് ഒരു ലെയറാക്കി നമ്മൾ
ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ കല ഉൾപ്പെടെ കുടഞ്ഞിട്ടോ. കണ്ടോ,
കലം തന്നെ നമുക്ക് എടുത്ത് ഇതിൻ്റെ മേപ്പോട്ട് വെച്ചാലേ
അപ്പൊ
നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കാൻ നേരത്ത് ചോറ് വിട്ട് വിട്ട് കിടക്കും.
ഒന്നുകൂടെ വിട്ട് വിട്ട് കിടക്കും. പക്ഷെ നമ്മൾ ഇതിനകത്ത് നാരങ്ങ ഒഴിച്ചിട്ടില്ല.
അതാണ് വേറൊരു കോമഡി.
ആ ഒഴിച്ചെടുക്കുകയാണ്. നിങ്ങളോർക്കും ഈ രണ്ടുപേർക്ക് തിന്നാൻ ഇത്രയും അധികം ചോറോ എന്ന്. നമ്മൾ രണ്ട് രണ്ടുപേര് മാത്രമല്ല, ഇവിടെ വേറെയും അംഗങ്ങളൊക്കെ ഉണ്ട്.
ഇനി അളന്ന് മുറിച്ചാണ് കാണുന്നത്.
അളന്നെടുത്തതുപോലെ.
ഇത് കണ്ടോ?
ഇനി നമുക്ക് കുറച്ച് പശു നെയ്യൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നൈസ്
ചെറുതായിട്ട്.
അപ്പൊ ഇത് സെറ്റായിട്ടിരുന്നോണ്ട് നമ്മളൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ട.
ഒരുപാട് ഓവറായിട്ട് ഒഴിക്കണ്ട, ലൈറ്റായിട്ട് ഒഴിച്ചാൽ മതി.
നീ അതെനിക്കിട്ടൊന്ന് കുത്തി കണക്കുണ്ടല്ലോ.
ആ മതി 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 മതി. ദേ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നൈസായിട്ട് ഇതൊന്ന് ചൂടാക്കുവാണ്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചത് ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നൈസായിട്ട് ഇത് ഇച്ചിരി ചെറിയ തീയിൽ ഇട്ടൊന്ന് ചൂടാക്കുക.
ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, മൂടിയൊന്നും വെക്കുകയൊന്നും വേണ്ട. ഈ നെയ്യൊന്ന് അടിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി. ബാക്കിയെല്ലാം സെറ്റാണ്, നല്ലപോലെ വെന്ത് സെറ്റായിട്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ബീഫ് കറി നെയ്ച്ചോറ് കണ്ടാ
കണ്ടോ, അടിയിലാ മരമര എന്നുള്ള മരമര മരമര എന്നുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മൾ വറ്റിച്ച ബീഫ് കറിയും നെയ്ച്ചോറും.
കണ്ടോ ബീഫ് പുരട്ടിയതും നെയ്ച്ചോറ്. അപ്പൊ എന്തായാലും നമ്മളിനി അടുത്തത് നമ്മൾ രണ്ടുപേരും ഇനി കുളിക്കാൻ പോവാണ്.
കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം നമുക്കിത് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം.
അപ്പൊ ദേ ഷിയ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഞാനും കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ഫുഡ് എടു ഫുഡ് എടുത്തിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാം.
അപ്പൊ ദേ നമ്മുടെ നെയ്ച്ചോറ് ഒന്ന് കാണിച്ചോട്ടെ. നെയ്ച്ചോറ് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ആ അപ്പൊ നെയ്ച്ചോറുണ്ട്.
ആഹാ, അടിപൊളി.
അപ്പൊ നെയ്ച്ചോറ് എടുത്തോണ്ട് പോവാണ്.
അവിടെ
ആ അപ്പൊ ദേ നമ്മുടെ ബീഫ് കറി എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കുറുകിയിട്ടുണ്ട് ബീഫ് കറി.
അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്.
കണ്ടോ, അത് ബീഫ് കറി.
ഓക്കെ.
അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് എന്തായാലും ചോറ് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിത് എല്ലായിടത്തും വന്നിട്ടുണ്ട്. നെയ്ച്ചോറുണ്ട്, ബീഫ് കറിയുണ്ട്, ദേ അതേപോലെ തന്നെ നമ്മുടെ നാരങ്ങ അച്ചാറുണ്ട്, തൈരുണ്ട്.
ബീഫ് കറി ഉണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, തൈരുണ്ട്.
അപ്പൊ ചോറ് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴക്കാല്ലേ.
ദമ്മ് പൊട്ടിക്കുക ബിരിയാണിയുടെ സൈഡിൽ നിന്ന് മസാല.
നല്ല മണമുണ്ടല്ലേ?
പിന്നെ സൂപ്പർ മണം. ദേ ആദ്യം പൊണ്ടാട്ടി
കുറച്ച് മതി. ആ മതി മതി.
മതിയോ? ഇനി എനിക്ക് ഇച്ചിരി കേട്ടെ.
കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ.
മതി മതി മതി.
ആ അപ്പൊ ഇത് നമ്മുടെ നല്ല നാടൻ
അപ്പോൾ ദേ നല്ല വരട്ടിയ നാടൻ ബീഫ് വരട്ടിയത്
കളറേ കളറ് ഉണ്ടാ.
കണ്ടോ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും കഴിക്കണമെന്നൊക്കെ. കണ്ടോ? അയവ ആ കുറുക്ക് കണ്ടോ, ആ മസാലയൊക്കെ കിടക്കുന്ന കണ്ടോ? ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നീ ഇരുന്ന് കഴിച്ചാൽ ഞാൻ വീഡിയോ എടുക്കാം.
അല്ല നമുക്ക് അടുത്ത ഇത് നമ്മുടെ നാരങ്ങ അച്ചാറ്.
കഴിച്ചിട്ട് ഉത്തരം ഉത്തരം അതിൻ്റെ റിവ്യൂ പറയാൻ പോവാണ് ജസ്റ്റ്.
അപ്പൊ ദേ നമ്മുടെ തൈര് ഞാൻ റിവ്യൂ പറയാം. നല്ല നാടൻ തൈരാണ് കേട്ടോ. എല്ലാം നമ്മുടെ നാടനിൽ കൊണ്ടുള്ള കളിയാണ്. എനിക്കിങ്ങനെ തൈരൊക്കെ ഒഴിച്ച് കഴിക്കുന്ന ഇഷ്ടം. ഒരു ചെറിയ പുളിയൊക്കെ വേണ്ടേ. ഒന്ന് ആഹാ, നല്ല ചൂട് നെയ്ച്ചോറും ബീഫ് വരട്ടിയത്. ദേ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് ആഹാ നല്ല മണമുണ്ട് കേട്ടോ ഈ പശു നെയ്യിൻ്റെയൊക്കെ. ഒരു ചെറിയ ബീഫ് കഷ്ണം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് അപ്പോൾ ദേ കുഴച്ചിട്ട് നമ്മളിത് ഇങ്ങനെ എടുത്ത് ഒരു ഉരുള എടുക്കുക. എന്നിട്ട് അളിയാ എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല. ഇങ്ങനെ വായിൽ വെച്ചിട്ടുള്ളൂ ഇങ്ങനെ ഇറങ്ങി പോകുന്നു. ഇങ്ങനെ നല്ല നെയ്ച്ചോറ് നല്ല ഇങ്ങനെ മെഴുക് പോലെ ഇരിക്കുന്നു. ഇങ്ങനെ വായിൽ വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ അലുത്തിറങ്ങും.
കണ്ടോ? അതെ കണ്ടോ, നല്ല തൈരൊക്കെ ഒഴിച്ച് നാരങ്ങ അച്ചാറും ബീഫ് കറിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി പിടുത്തം പിടിച്ചോണ്ടിരിക്കുന്നു.
ഷിയാക്ക് കൺട്രോൾ കിട്ടുന്നില്ല കേട്ടോ. അതാണ് പെട്ടെന്ന് ചടപടയെന്നും പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാൻ പോകുന്നത്. ഇതേ അടുത്തൊരു സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല. സത്യം പറയാ കേട്ടോ, കള്ളമല്ല, സൂപ്പർ.
അപ്പം ഇനി എനിക്ക് കഴിക്കണം, നിക്ക് വെയിറ്റ്.
ബാ
അപ്പം ദേ ഞാനും വന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പം എനിക്കും ഇതൊക്കെ കാണുമ്പോൾ കൊതിയില്ലേ കഴിക്കാൻ. ബാ, ഒരു ബീഫ് പീസ്
അങ്ങനെയുണ്ട് സെറ്റ് സാധനം കേട്ടോ, പൊളി.
അങ്ങനെയുള്ള സെറ്റല്ലേ? ഞാനും കഴിക്കട്ടെ ഇച്ചിരി തൈരൊക്കെ.
ഉം.
എങ്ങനെയുണ്ട് ജിത്തു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാണ്. ഫിറോസിക്കങ്ങനെ കൊണ്ടല്ല, നമുക്ക് നമുക്കും പറ്റും.
ഫിറോസിക്കാന്ന് ഈ ബൾക്കായിട്ട് കുറെ വാരിയിടുമ്പോൾ നിങ്ങളുടെയൊക്കെ വിചാരം ഭയങ്കര ടേസ്റ്റാണ്. ഒന്നുമില്ല, ഉണ്ടാകുന്ന ആരുണ്ടാക്കിയാലും നല്ല രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അല്ലാണ്ട് ഫിറോസ് കുട്ടിപ്പാറ ഉണ്ടാക്കും എല്ലാം വലിച്ചു വാരി അങ്ങോട്ട് ഇടും. എന്നിട്ട് പുള്ളിക്കാരൻ തന്നെ അങ്ങോട്ട് നമ്മളെ പഠിപ്പിക്കാനൊക്കെ വരും.
അതെ അതെ.
അപ്പം ദേ ഇങ്ങനെ നല്ലപോലെ നാരങ്ങയും തൈരൊക്കെ ഒഴിച്ച് ചെറിയൊരു ബീഫ് പീസൊക്കെ എടുത്ത് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് എന്ത് ഇങ്ങോട്ട് വരുന്ന എന്നാ അതെ ഒരു ഉരുള കൊടുത്തേക്കാം. തിന്നിട്ട് നോക്കിയിരിക്കുകയാണ് എന്ത് പറയണ. അപ്പോൾ ദേ ഞാനൊരു ബീഫും നാരങ്ങ അച്ചാറും തൈരെല്ലാം കൂടെ കുഴച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു ഉരുള.
ഒന്നും പറയാനില്ല, വാക്കുകളില്ല.
ഒന്നും ഒന്നും പറയില്ല, അടിപൊളി സാധനം. അപ്പൊ നമ്മള്
നമുക്ക് നമ്മുടെ സമയപരിമിതി മൂലമാണ് നമ്മൾ ഇതിൽ ഒതുക്കിയത്. ഇല്ലെങ്കിൽ പരിപ്പ് കറിയൊക്കെ സെറ്റ് ചെയ്തേനെ. പരിപ്പ് കറിയും കൂടെ ഉണ്ടെങ്കിൽ കിടുവായിരിക്കും.
നമ്മള് ഫുഡിന്റെ ഒരു വ്ളോഗായിട്ട് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തില് പുറത്തൊക്കെ ഇട്ട് വലിയ രീതിയിലൊക്കെ നമ്മൾ ചെയ്തേനെ. ഇത് നമ്മൾ ആ നമ്മുടെ ഈ റീൽസിന്റെ ചാനലിനകത്ത് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാനും എല്ലാവരും നമ്മളെ ഒന്ന് അറിയാനും വേണ്ടിയിട്ടാണ് ഫുഡ് വീഡിയോ ആയിട്ട് വന്നത്. നമ്മളതിനകത്ത് ഒത്തിരി എന്റർടൈൻമെന്റ് റീൽസൊക്കെ ഇടുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കണക്കിരിക്കും. ഈ വീഡിയോ എല്ലാവരും എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് നോക്കിയിട്ട് വേണം നമുക്ക് അടുത്ത നല്ല അടിപൊളി ഫുഡിന്റെയൊക്കെ ഒത്തിരി വെറൈറ്റി റെസിപ്പീസൊക്കെ ഉണ്ട് നമ്മളതിൽ.
ഇപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ഇത്രയും നാളും വീഡിയോസ് ഒന്നും ഇടുന്നില്ല, റീൽസ് കാണുന്നവർ വിചാരിക്കും ഇ- ഇടുന്നില്ല. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ വഴിയേ പറയും അല്ലേ?
അത് നമ്മൾ വഴിയെ പറഞ്ഞു തരാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഒത്തിരി പേരുടെ സബ്സ്ക്രൈബും ഒത്തിരി പേരിലോട്ട് നമ്മൾ എത്തണം.
അതെ,
എന്നാലേ നമുക്ക് പിന്നെയും വീഡിയോ ചെയ്യാനുള്ള ഒരു ഉന്മേഷവും പ്രചോദനം കിട്ടത്തുള്ളൂ.
പ്രചോദനം. പിന്നെ നമ്മൾ ഒട്ടും പ്ലാനിങ്ങോടെ കൂടിയല്ല ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് പ്രതീക്ഷിച്ചു പോലുമില്ല. അതാണ് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതൊന്നും കാണിക്കാഞ്ഞത്.
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ അടിപൊളിയായിട്ട് വന്നേനെ. അപ്പം ആ വീ ആ ചാനൽ ഒരുമാതിരി വീഡിയോ ഒന്നും ഇടാണ്ട് ഷോ അടിച്ച് കിടക്കും.
അതെ,
അപ്പം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ പരിചയപ്പെടുത്താനും നമ്മൾ ആരാണെന്ന് അറിയിക്കാനും എന്താണെന്ന് അറിയിക്കാനൊക്കെ വന്നതാണ്.
നിങ്ങൾക്ക് നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ
ഒത്തിരി ഒത്തിരി പ്ലാനും ഒത്തിരി ട്രിപ്പും കാര്യങ്ങളും ട്രാവലിങ്ങും ഒത്തിരി കാര്യങ്ങളുണ്ട്. ഫുഡിൻ്റെയൊക്കെ തന്നെ ഇഷ്ടം പോലെ ചെയ്യാനുണ്ട്. പിന്നെ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ
അതെല്ലാം നിങ്ങളിലോട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി ഒത്തിരി ആൾക്കാർ നമ്മൾ അറിയണം.
അതെ.
എന്നാലേ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നതിനൊരു ഗുണമുള്ളൂ.
അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ മിസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും, റീൽസ് ഒക്കെ മിസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ ഒരു സന്തോഷ വാർത്തയാണ്. ഇനി നമ്മൾ ആക്റ്റീവായിട്ട് അങ്ങോട്ടുണ്ടാവും.
ഡെയിലി നമ്മൾ വീഡിയോ ഇടും, നല്ല ഒത്തിരി എന്റർടൈൻമെന്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടും. നമുക്ക് ആ ഒരു ചാനലുണ്ട് Mangakuru എന്നുള്ളത്. ഇത് Mangakuru two point zero എന്നുള്ളതാണ്. ജസ്ന റോസ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. മാങ്ങാക്കുരുക്കകത്തും ജസ്ന റോസ് എന്ന് പറയുന്ന ചാനലിനകത്ത് നമ്മൾ റിയാക്ഷൻസ് വീഡിയോ ഇടയ്ക്ക് വെച്ചിട്ട് പോയി.
നമ്മൾ അതിനകത്ത്
പിന്നെ നമ്മൾ അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഒരു റിയാക്ഷൻസ് ചാനലായി പോയി. അതുകൊണ്ട് എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചാണ് നമ്മൾ Mangakuru two point zero എന്ന് പറഞ്ഞൊരു റീൽസിൻ്റെ അതെല്ലാം കൂടെ ഒരു കൊളാബ്രിക്കേഷൻ ആയി പോയി. ഇപ്പോൾ അത് നമ്മൾ റിയാക്ഷൻസ് മാത്രമേ ഇടുന്നുള്ളൂ. ഇതിപ്പം നമ്മൾ Entertainment, travelling, food food vlog, അങ്ങനെ day in my life, lifestyle, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മുന്നേറാനുള്ള പരിപാടിയാണ്.
നമ്മുടെ ലൈഫിൽ നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് അറി നിങ്ങളെ അറിയിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണോ നമ്മുടെ സുഖം ദുഃഖം എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ചാനൽ.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കുടുംബമാണ് നിങ്ങൾ.
അതെ
അപ്പം നമ്മളെ കുടുംബക്കാരെയൊക്കെ നമ്മൾ അറിയിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് ഫുഡും കഴിച്ച് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്നും പറഞ്ഞാണ് വന്നത്. നമ്മൾ ഒത്തിരി ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലോട്ട് എത്തിക്കുക. ഒത്തിരി ഒത്തിരി കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള അടിപൊളി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ.
അതെ. അപ്പം.
അപ്പം ബൈ ബൈ.